ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ നിർത്തി മാൽപേ മടങ്ങി. കാർവാർ SP Narayan dredger കമ്പനിയുടെ ഭാഗത്തുനിന്നും അനുകൂല സമീപനം അടക്കം ആരോപണം ഉന്നയിച്ചാണ് ഈശ്വർ മാൽപേ ഷിരൂരിലെ ദൗത്യം അവസാനിപ്പിക്കുന്നത്. നീ വലിയ ഹീറോ ആകണ്ട എന്നു പറഞ്ഞു എന്നാണ് ഈശ്വർ മാൽപേ പറഞ്ഞത്. മോശമായ സംഭാഷണം തന്റെ സംഘത്തിലുള്ളവരും കേട്ടു എന്നാണ് ഈശ്വർ മാൽപേ. ഒരു പൈസ പോലും വാങ്ങാതെ തിരച്ചിലിനായി ഇറങ്ങിയത് ഹീറോ ആകാൻ വേണ്ടിയിട്ടല്ല എന്നും അതിനാൽ ഹീറോ ആകാൻ താൻ ഇല്ല എന്നും പറഞ്ഞാണ് ഈശ്വർ മാൽപേ മടങ്ങിയത്. 15 ദിവസം രക്ഷാദൗത്യത്തിന്റെ ഭാഗമായതിനാൽ ഏത് സ്ഥലത്ത് തിരച്ചിൽ നടത്തണമെന്ന് ധാരണയുണ്ട്. എന്നാൽ ഡ്രഡ്ജർ കമ്പനിയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ മറുപടിയല്ല ഉണ്ടായത്. തൽക്കാലം വീട്ടിലേക്ക് മടങ്ങുന്നു. പിന്നെ തീരുമാനങ്ങളെടുക്കാം. അർജുന്റെ അമ്മ അടക്കമുള്ളവരോട് മാപ്പ് പറഞ്ഞ ഈശ്വർ മാൽപേ മടങ്ങി. ഉടുമ്പി സ്വദേശിയായ പ്രാഥമിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ സ്വയേതെ അർജുനെ തിരയാനുള്ള ദൗത്യം ഏറ്റെടുത്തതായിരുന്നു. ഇന്നലെയും ഇന്നും നദിയിലിറങ്ങിയതെല്ലാം ഈശ്വർ മാൽപേ തന്നെയാണ്. അർജുന്റെ ലോറിയിലെ മരക്കഷ്ണങ്ങൾ വരെ കണ്ടെത്തിയത് ഈശ്വർ മാൽപെയാണ്. അർജുൻ ഉൾപ്പെടെ ഇനിയും 3 പേരെയാണ് കണ്ടെത്താനായിട്ടുള്ളത്. അപ്പോഴത്തേക്കാണ് ദേ ഈശ്വർ മാൽപേ പിൻവാങ്ങിയത്. ഇനി ഷിരൂരിൽ എന്താ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.